നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
BP Angadi girls higher secondary സ്കൂളിൽ ഭക്ഷണത്തിൽ പുഴുവീണ ക്ലാസ് റൂമിൽ ഓടിന് താഴെ സീലിംഗ് ചെയ്തു തുടങ്ങി. കഴിഞ്ഞ ദിവസമാണ് നിർമ്മാണം ആരംഭിച്ചത്. തിങ്കളാഴ്ചയോടെ മൂന്ന് ക്ലാസ് റൂമുകളുടെ സീലിംഗ് വർക്ക് പൂർത്തിയാവുമെന്ന് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ VC Abdul Rauf പറഞ്ഞു. ട്രോമാ കെയറിന്റെ നേതൃത്വത്തിൽ സ്കൂളിനോട് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തിയും പുരോഗമിക്കുന്നു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Tirur BP Angadi girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥി സമരത്തെ തുടർന്നാണ് സ്കൂൾ കെട്ടിടത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തി ആരംഭിച്ചത്. വിദ്യാർത്ഥി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേൽക്കൂരയിൽ നിന്നും ഭക്ഷണത്തിലേക്ക് തേരട്ട വീണുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരം. പ്രാദേശിക ഭരണകൂടവും മന്ത്രിയുമടക്കം വിഷയത്തിൽ ഇടപെട്ടതോടെ സ്കൂൾ കെട്ടിടത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തിയും ക്ലാസ് റൂമുകളിൽ ഓടിന് താഴെ സീലിംഗ് നിർമ്മാണവും തുടങ്ങി. കഴിഞ്ഞ ദിവസമാണ് നിർമ്മാണം ആരംഭിച്ചത്. തിങ്കളാഴ്ചയോടെ മൂന്ന് ക്ലാസ് റൂമുകളുടെ സീലിംഗ് വർക്ക് പൂർത്തിയാകുമെന്ന് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ VC Abdul Rauf പറഞ്ഞു. PTA fund 70,000-ത്തോളം രൂപ ചെലവഴിച്ചാണ് ഇത് പൂർത്തീകരിക്കുന്നത്. സീലിംഗ് വർക്ക് പൂർത്തിയാകുന്നതോടെ ക്ലാസ് റൂമുകൾ ഉപയോഗപ്പെടുത്താൻ കഴിയും. 3 മാസത്തിനുള്ളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള നീക്കവും നടന്നുവരുന്നുണ്ട്. വെട്ടം ന്യൂസ്, തലക്കാട്.